ഹാഫിള് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നുള്ള കാര്യം വിഷമം തന്നെയാണ് അത് കേട്ടവർക്കാകെ നൽകിയത്. മഹാന്മാരുടെ പാത പിന്തുടരാനും ഖുർആനും തിരുസുന്നത്തും മുറുകെ പിടിക്കുവാനും അതിൽ നിന്ന് മുസ്ലിങ്ങൾ ഒരിക്കലും തന്നെ വ്യതിചലിച്ചു പോകരുതെന്ന് നിരന്തരമായി ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളിൽ നിന്ന് നമുക്ക് കേട്ടു മനസ്സിലാക്കാൻ കഴിയും. സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥാന്തരങ്ങളെക്കുറിച്ചാണ് ഉസ്താദ് പല പ്രഭാഷണങ്ങളിലും മനുഷ്യരെ ഉത്ബോധനം നടത്താൻ ശ്രമിച്ചത്. അത് മുസ്ലിം ഉമ്മത്തിൻ്റെ അധപതനത്തിന് തന്നെ കാരണമാകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഓരോ ആർഭാടങ്ങളും സ്വഭാവ വൈകൃതങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു മുസ്ലിം ആകാൻ പറ്റാത്ത നിലകളെക്കുറിച്ച് ഉസ്താദ് വ്യക്തമായി തന്നെ ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളിൽ നമുക്ക് ചൂണ്ടിക്കാണിച്ച് നൽകിയിട്ടുണ്ട്. അത് ഉസ്താദിന് അള്ളാഹുവോടുള്ള അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഭാഗവുമായിരുന്നു. ആദരവായ നബി തങ്ങളുടെ വാക്കുകളെപ്പോലും കാറ്റിൽ പറത്തിയാണ് ഇപ്പോഴത്തെ മുസ്ലിം ഉമ്മത്തിൻ്റെ പോക്ക്. പിഞ്ചു കുട്ടികളെപ്പോലും മുഖത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാകും അവരുടെ മാതാപിതാക്കൾ മതത്തിൽ നിന്ന് തന്നെ അവരെ ദൂരത്തേക്ക് നീങ്ങിപ്പോകുവാനുള്ള അനുവാദം നൽകുന്നത്. അത് എങ്ങനെയാണെന്നാൽ മുസ്ലിം കുട്ടികളായ പെൺകുട്ടികൾ തന്നെ അവരുടെ ചുണ്ടുകളിലേക്ക് നോക്കിയാൽ അറിയാം, ലിപ്സ്റ്റിക്കിട്ടാണ് പല പെൺകുട്ടികളും ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ അത് വേശ്യകളുടെ ലക്ഷണമാണെന്ന് പറഞ്ഞതാണ്. മാതാപിതാക്കൾ എന്തുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് തങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാത്തതും മതനിയമങ്ങൾ പഠിപ്പിക്കാത്തതും? ഉസ്താദിൻ്റെ അത്തരത്തിലുള്ള ഒരു പ്രസംഗം നിങ്ങൾക്ക് കേൾക്കാം. ഉസ്താദ് അവസാനമായി പറഞ്ഞ പ്രഭാഷണവും ഇതിൽ ഉൾപ്പെടുന്നു.
ജീവിതത്തിൽ പ്രായപൂർത്തിയെത്തിയതിനു ശേഷം ഒരു നിസ്കാരം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഖേദം വന്നിട്ടുണ്ടോ? ഇനി റബ്ബേ നഷ്ടപ്പെടുത്തില്ല എന്ന തീരുമാനമുണ്ടായിട്ടുണ്ടോ? ഇപ്പോഴും അത് പ്രശ്നമാക്കാതെയാണോ മുന്നോട്ട് പോകുന്നത്? എങ്ങനെ പറയും ഞാനൊരു മുസ്ലിമാണ്? എങ്ങനെ പറയും ഞാൻ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവനാണ്, അള്ളാഹുവിനെ അംഗീകരിക്കുന്നവനാണ്, മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്നവനാണ്? പറയാനൊക്കുമോ? മനസ്സ് സമ്മതിക്കുമോ? മറച്ചുകൊണ്ട്, ചാക്ക് മറച്ചുകൊണ്ട് ജീവിക്കുന്ന പട്ടിണിപ്പാവങ്ങളുണ്ട്. ഭക്ഷണം കിട്ടാതെ മണ്ണ് ഉരുട്ടിയിട്ട് ആ മണ്ണ് വേവിച്ച് കഴിക്കുന്ന പാവങ്ങളുണ്ട്. ഇത്തരത്തിലെ പട്ടിണിപ്പാവങ്ങൾ നാട്ടിൽ ജീവിക്കുമ്പോ മുസ്ലിം ആർഭാടത്തിലാണ്, ആഭാസത്തിലാണ്. നഊദുബില്ലാ, അനാവശ്യ ചെലവുകൾ തീരുന്നോ സഹോദരങ്ങളെ? നിക്കാഹിന്റെ സദസ്സിലോ ബർക്കത്തിറങ്ങാൻ ഒരു ചാൻസും ഇല്ല. പുതിയാപ്പിള വന്നിരിക്കുന്ന രണ്ട് കയ്യിലും മൈലാഞ്ചി തേച്ചിട്ടാണ്. രണ്ട് കയ്യിലും എന്തൊക്കെ എഴുതിയത്? അവന്റെ പേര്, അവളെ പേര്, വിളിക്കണ പേര്, ഓമന പേര്, നാട്ടിലെ പേര്, പിന്നെ കുറെ റോട്ടിൽ കാണുന്ന കുറെ സിഗ്നലുകൾ, കുറെ ആരോ മാർക്കുകൾ, കുറെ അമ്പിളി അമ്മാവൻ, കുറെ പലതും എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂടിയുണ്ട് മൈലാഞ്ചിട്ട് മൂപ്പരണ്ട് വന്നിരിക്കാണ്. വരുന്ന മലക്കുകൾ ഒന്നാനാകാശത്ത് തന്നെ മേലോട്ട് പോയി. റഹ്മത്തിന്റെ മലക്കിറങ്ങാൻ ഒരു ചാൻസും ഇല്ല. കയ്യിൽ മൈലാഞ്ചി തേക്കൽ പുരുഷനെ.